പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വെള്ളച്ചേമ്പിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ശാസ്ത്രീയ നാമമൊന്നും അറിയില്ല. ഒരു വെള്ള കളറാണ്. ഇതിൻ്റെ ഇലയൊക്കെ നല്ല വലുപ്പമുള്ള ഇലയാണ് കേട്ടോ. നമുക്കിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കാണാം, അത് വലിയ ഇലയുള്ള ഒരു പിന്നെ ചേമ്പ് ആണിത്. ഇതിൻ്റെ കലേഡിയാണെന്നാണ് തോന്നുന്നത് ഇതിന് ശാസ്ത്രനാമം പറയണത്. അപ്പോൾ അതിൻ്റെ പേരൊന്നും നമ്മൾ ചകഞ്ഞ് ബുദ്ധിമുട്ടാകേണ്ടതില്ല. അത് നമുക്ക് ഇൻഡോറാക്കി വെക്കാൻ നല്ലൊരു പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വെക്കുമ്പോൾ പറഞ്ഞാൽ വലിയ പിന്നെ വെയിലൊന്നും കൊള്ളാത്ത രൂപത്തിലാണിത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഇതിൻ്റെ ഷോ ആ ഭാഗത്തേക്ക് ആയതുകൊണ്ട് നമ്മളിതിങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിന്മേലെ തൈ ഉണ്ടാവുന്നുണ്ട്. ഇത് തൈ ഉണ്ടാകുമ്പോൾ തന്നെ ഒരു പച്ച ഇലയായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇത് പിന്നെ 2-3 തൈകളാണ്. ഇത് ഫസ്റ്റ് നമ്മൾ വെച്ചത് ഇതിങ്ങനെ ഒരൊറ്റ ഇത് വന്ന് ഇതിന്മേൽ ഇനി ഇങ്ങനെ വരും കേട്ടോ. അത് പിന്നെ ചെറിയ തൈകൾ ഇനി ധാരാളം ഉണ്ടാവും. അപ്പോൾ അത് പിന്നെ പെട്ടെന്ന് ഉണ്ടാവണതാണ്. ഇതിന് ഒരു വർഷത്തിൽ 2 പ്രാവശ്യം ഇത് പറ്റണ്ട് ഉണങ്ങി ഇല ഇങ്ങനെ ഒരൊറ്റ ഇലയായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെയാണത് പിന്നെ വലിയ പിന്നെ ഇലകളായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ അത് പിന്നെ നമ്മൾ നേരിട്ട് വെയിൽ കൊള്ളുന്നിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല ഈ എത്ര വെള്ളം കിട്ടൂല കേട്ടോ. കുറച്ച് പിന്നെ ഇതുപോലെ ഇങ്ങനെ കൂടുതൽ പച്ചയായിട്ട് ഇങ്ങനെ വരും. ഇതിന് ഇതുണ്ടല്ലേ ഈ ഭാഗത്തൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ പച്ചയായിട്ട് കാണുന്നുണ്ടല്ലോ. ഇതിന് സാധാ ചെടികൾ കൊടുക്കണ വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് പിന്നെ ചകിരിച്ചോറിൽ കുറച്ച് പിന്നെ കാലിവളം അല്ലെങ്കിൽ കോഴിക്കാഷ്ടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ചെറിയൊരു വളം ചെയ്താലും അത് നല്ല പിന്നെ കരുത്തോടെ അത് വളരും കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഈ ക്യാമറയിൽ പിന്നെ കാണുന്നകാട്ടിൽ ഉഷാറായിട്ടിത് നമുക്ക് പിന്നെ ഈ നേരിട്ട് കാണുമ്പോൾ ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു കളറാണിത്. പിന്നെ നമുക്കൊരു പിന്നെ ഒരു പ്ലാസ്റ്റിക് ചെടീൻ്റെ ഒരു പ്രതീതിയാണിത് വരുത്തുന്നത്. പിന്നെ നമ്മളിവിടെ മാസം മാറി വെച്ചിട്ടുണ്ട്. അതിന് സപ്പോർട്ടായിട്ടുള്ള കുറച്ച് പിന്നെ ചെടികളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ബിഗോണിയ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ CC plant ബ്ലാക്കാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നെ ഇതിൻ്റെ ഇല തന്നെ ബ്ലാക്ക് കളറാണ്. ഇത് പുതിയ നാമ്പിങ്ങനെ ഉണ്ടാകണത് പിന്നെ പച്ചയായിട്ടാണ് വരിക. പിന്നെ അതുള്ളത് പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ ബ്ലാക്ക് കളറിലേക്ക് മാറുകയാണ് ചെയ്യുക കേട്ടോ. നമുക്കിത് ചെറിയ പിന്നെ ഇതിൻ്റെ ഇല നട്ടിട്ടും പിന്നെ അതിൻ്റെ ഈ പിന്നെ അടി മുറിച്ചിട്ടും ഇത് പിന്നെ നമുക്ക് വേര് പിടിപ്പിക്കാം കേട്ടോ. പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു ചെടിയാണിത്. നമുക്ക് പൂർണ്ണമായിട്ട് ഇൻഡോറായിട്ട് വെക്കാം. തീരെ വെയിൽ കൊള്ളിക്കണം എന്നൊന്നും പിന്നെ ആവശ്യമില്ല. പൂർണ്ണമായിട്ട് നമുക്ക് പിന്നെ പിന്നെ അകത്ത് വെക്കാൻ പറ്റിയൊരു ചെടിയാണ് ഈ ZZ plant. ബ്ലാക്കും ഗ്രീനും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈസ് ഉണ്ട് ഇതിൻ്റെ ഗ്രീനും ഉണ്ട്, പിന്നെ അത് ബ്ലാക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ബിഗോണിയ നല്ല പിന്നെ ഉഷാറായിട്ട് ഉണ്ടാവുന്നു. ഇതിൽ ഒരുപാട് തൈകളുണ്ട്. ഇത് നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നേരിട്ട് തീരെ വെയിൽ കൊള്ളാൻ പാടില്ല കേട്ടോ. കുറഞ്ഞൊരു സൈഡിന് ഇങ്ങനെ വെക്കാനേ പറ്റുള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ചൂട് ഇവിടെ ഉണ്ടായിട്ട് തന്നെ ഇതിന് കുറഞ്ഞൊരു പിന്നെ വാട്ടം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ പിന്നെ ഈ ഇൻഡോർ പോട്ടിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതിലൊരു പിന്നെ ഒരു ഔട്ടർ ഇതുപോലെ ഒരു പിന്നെ ഇന്നർ ബ്ലാക്ക് പോട്ടും പിന്നെ ഔട്ടർ പിന്നെ വൈറ്റ് പോട്ടുമാണ് വരുന്നത് കേട്ടോ. ഇതൊരു പിന്നെ 120 രൂപ പിന്നെ വില ഉണ്ട് ഈ ഓരോ ചട്ടികൾക്ക് കേട്ടോ. പിന്നെ ഇതിൻ്റെ 70-ൻ്റെയും വരുന്നുണ്ട്. ഇത് 160 നമ്മൾ ഈ പിന്നെ അഗ്ലോണിമ വെച്ചിട്ടുള്ള ഈ ഒരു പിന്നെ ഇതിൽ ഈ ഒരു പോട്ടിന് 160. അതിനൊക്കെ പിന്നെ ഒരു ഇന്നറും ഒരു ഔട്ടറും ചട്ടി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് 120ആണെന്നാണ് തോന്നുന്നത്. അത് ഒരുപാട് ആയത് വാങ്ങിയിട്ട് പിന്നെ അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു വിലയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ 70 രൂപേൻ്റെ ഇതിൻ്റെ താഴെയുള്ളത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഈ ഇത് കൂടുതൽ നനച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഈ വെള്ളം നമ്മൾ ഈ വൈറ്റ് പിന്നെ പോട്ടിലിങ്ങനെ സ്റ്റോറേജ് ചെയ്യും കേട്ടോ. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അന്നെടുത്ത് മാറ്റി കൊടുത്താൽ മതി. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ പിന്നെ ഇത് കണ്ടില്ലേ, ഓർക്കിഡൊക്കെ ഇവിടെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാടായി ഇത് ഈ പൂവിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൂവ് പിന്നെ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കളറാണ് ഈ പൂവ്. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ പിന്നെ ഈ ഒരു വയലറ്റ് കളറ് പൂവുണ്ട്, ഇത് കണ്ടില്ലേ. ഇത് പിന്നെ ഇതും കുറേ ആയിട്ടോ പിന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ നമുക്ക് 4 മാസം 5 മാസമൊക്കെ അത് നിൽക്കും കേട്ടോ. പിന്നെ ഇതിന്മേൽ തൈ ഉണ്ടാവണ കണ്ടില്ലേ, ഇത് ഓർക്കിഡിൻ്റെ ഒരു തൈ. ഇതിന്മേൽ ഒരുപാട് തൈകൾ ഈ ഒരു കമ്പുമ്മ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിന്മേൽ തന്നെ മുട്ടുകളും വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പിന്നെ ഒന്നും അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഒരു 7 മാസമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഈ തൈകൾ ഇങ്ങനെ വരുന്നത്. ഇത് നമ്മളിനി കട്ട് ചെയ്തിട്ട് നമ്മൾ വേറെ പോട്ടിലേക്ക് ഇത് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനുള്ള ചട്ടികൾ നമ്മൾ ഇതുപോലെ പിന്നെ ഈ കയറുണ്ടാക്കിയിട്ട് ഇത് നിലത്ത് വെക്കാൻ പറ്റില്ല. ഇത് എപ്പോഴും തൂക്കിയിടാൻ പറ്റിയൊരു ചെടിയാണ് ഈ പിന്നെ ഓർക്കിഡ് പറഞ്ഞാൽ. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. അതിനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കണം, ചട്ടികളൊക്കെ ഉണ്ടാക്കണതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പിന്നെ അത് ഈ ഭാഗത്താണ് നമ്മൾ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഈ പിന്നെ ഒരു പടി ഉണ്ടല്ലോ ഇരിക്കണേ, അതിന് അവിടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നെ ഇവിടെ ഇങ്ങനെ വെയിൽ രാവിലെ കുറച്ചൊരു 10-11 മണി വരെ ഒരു കുറഞ്ഞൊരു വെയിലുണ്ടാവും. പിന്നെ ഇവിടെ തണലാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഭാഗത്ത് ഇത് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ കാണാൻ നല്ലൊരു പിന്നെ നമ്മൾ ഈ ഗ്രാനൈറ്റിൽ പിന്നെ ഇതൊക്കെ വെച്ചിട്ടില്ലേ മാർബിള്, പിന്നെ അതിൻ്റെ ഓരോ കറുപ്പുമ്മലൊരു വെള്ള ചട്ടിയിൽ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇത് ഈ പിന്നെ ചേമ്പ് നമ്മൾ പിന്നെ പുറത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഒരു തൽക്കാലത്തേക്ക് ഇവിടെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിന് ഇനി എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ, വെയിലിൻ്റെ പ്രശ്നമൊക്കെ വരികയാണെങ്കിൽ നമ്മളിത് ഇനി ഇവിടുന്ന് മാറ്റും കേട്ടോ. മാറ്റി ഇതിൻ്റെ വളർച്ച ഇങ്ങനെയാണ്. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഈ ചട്ടി ഒന്ന് ലെവലാക്കിയത് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റാക്കി നമ്മൾ ആദ്യം വെക്കണത്. അപ്പോൾ അതിൻ്റെ വളർച്ച ആ ഭാഗത്തേക്കായിട്ട് നമ്മൾ അങ്ങോട്ട് തന്നെ തിരിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് പുറത്തുനിന്ന് കാണാനാവും ഇതിൻ്റെ ഏറ്റവും നല്ല ഭംഗി ഇങ്ങനെ പുറത്തുനിന്ന് കാണുന്നതാവും കേട്ടോ. അപ്പോൾ ഞാനത് പുറത്തുനിന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ പുറത്തുനിന്ന് ഇങ്ങനെ പിന്നെ കാണുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് നമുക്ക് ഉള്ളിലിരുന്ന് കാണുന്ന കാട്ടിലും കാണാൻ ഭംഗി. ഇതിൻ്റെ ഈ നമ്മൾ വളർച്ച ഇങ്ങനെ പുറത്ത് കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ പുറഭാഗത്തുനിന്ന് കാണുന്നതാവും അത് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നത്. ഇത് നല്ല കളറാണ് കേട്ടോ. അത് നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന കാട്ടിലും വളരെ പിന്നെ ഭംഗിയായിട്ടിത് പിന്നെ നമുക്കിത് അടുത്തുനിന്ന് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ ഇവിടെ പിന്നെ അഗ്ലോണിമയും അതുപോലെ പിന്നെ ഈ പിന്നെ അഡീനിയം, ബിഗോണിയ ഇതൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെടി ഇത് നല്ല വലുതാവണുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ചട്ടിയിലാണിത് വെച്ചിട്ടുള്ളത്. എന്നാലും അത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ചേമ്പിനാണിത്. പിന്നെ കണ്ടില്ല, അതിൻ്റെ ഇല ഒരു പച്ചയും ഇടയിലൊരു വെള്ള ഷെയ്ഡാണ്. പകുതി പിന്നെ വെള്ള വരുന്നുണ്ട്, കാൽഭാഗം വെള്ള വരുന്നുണ്ട്. ഫുള്ളായിട്ടും പിന്നെ ഈ പച്ചമ്മ ചെറിയൊരു ഷെയ്ഡ് ആയിട്ടും അങ്ങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അടുത്തുള്ള വേറൊരു ചേമ്പിനാണ് പിന്നെ ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നല്ല പിന്നെ ഇതിൻ്റെ ഇല ഇങ്ങനെ കാലാവധി തീരുമ്പോൾ വേറെ പുതിയതായിട്ട് ഇല ഉണ്ടാവും കേട്ടോ. ആ ഇലമ ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് ഇങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഇപ്പം അതിൻ്റെ ആ ഒരു കാലാവധി കഴിഞ്ഞിട്ട് പുതിയ ഇലകൾ ഉണ്ടായിട്ട് വരികയാണ് കേട്ടോ. ഈ ചുവപ്പ് കളറ് ഇതിൻ്റെ ഇടയിലൊരു പച്ച പിന്നെ ലൈനൊക്കെ ഉണ്ട്. പക്ഷെ അധികം അതിൻ്റെ ഒരു പിന്നെ ഡാർക്ക് കളറായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഇത് പിന്നെ ഇതിൻ്റെ ഇലക്ക് ഇടയ്ക്കൊക്കെ ഓരോരോ കേട് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇൻഡോറാക്കി വെക്കാൻ പറ്റിയതാണ്. പക്ഷെ നമ്മൾ ഈ ചട്ടി ഇത് പിന്നെ വലിയ ചട്ടി ആയതുകൊണ്ട് പിന്നെ നമ്മൾ ചട്ടി മാറ്റണം. അപ്പോൾ അത് ഇതിന് വല്ല കംപ്ലൈൻറ്റും വരുമെന്ന് കരുതിയിട്ടാണ് നമ്മളത് അങ്ങനെ നിർത്തിയിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്താണ് നമ്മൾ ഈ പിന്നെ ചേമ്പുകളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒന്ന് വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ അധികം നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.